പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മനോഹറിനെ കൊല്ലുന്നതിന് വേണ്ടി ആളെ നിയോഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ സരയു. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് വേഷം മാറി വരുന്ന അയാൾ മനോഹറിനെ ആക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ആക്രമണം മനോഹറിനെയാകെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഇതോടെ ഭാഗ്യം കൊണ്ട് മാത്രം വീണ്ടും മനോഹർ രക്ഷപ്പെടുകയാണ്. പക്ഷേ എല്ലാവർക്കും കാര്യം മനസ്സിലാവുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, സരയു തന്നെ. ഇതോടെ കിരണും കല്യാണിയും സരയുവിനെ ചെന്ന് കാണുകയാണ്. സരയു, നീ ഇപ്പോൾ എടുത്തു ചാടുന്നത് ശരിയല്ല. മനോഹർ മാറിക്കഴിഞ്ഞു. അത് നീ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇല്ല, അയാൾ ഒരിക്കലും മാറില്ല. കാരണം അയാളെ എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. നിങ്ങളെ അയാൾ വഞ്ചിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങളെന്ന് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേ തുടർന്നാണ് മനോഹർ സരയുവിനെ കണ്ട് വീണ്ടും മാപ്പ് പറയുന്നത്. Do like, share and subscribe.